കാസർഗോഡിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളുമായി എൽ ഡി എഫിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രകടന പത്രിക എൺപത്തിരണ്ട് കർമ്മപദ്ധതികളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പുറത്തിറക്കിയിരിക്കുന്നത് കാസർഗോഡിന്റെ വ്യാവസായിക വികസനം ലക്ഷ്യമിട്ട് റൈസിംഗ് കാസർഗോഡ് കാർഷിക മേഖലയുടെ പുരോഗതിക്കായി അഗ്രികൾച്ചറൽ ഫാം പ്രൊഡ്യൂസർ കമ്പനികൾ വന്യമൃഗം ശല്യം തടയാനുള്ള പദ്ധതികൾ ക്ഷീര സ്വയം പര്യാപ്തത കൈവരിക്കൽ വൈജ്ഞാനിക കേരളം പദ്ധതി വീടിനടുത്ത് തൊഴിലിടങ്ങൾ വിദ്യാലയങ്ങളിൽ എ അടക്കമുള്ള സൗകര്യങ്ങൾ സ്ത്രീകൾക്ക് സംരംഭക പരിശീലനം ഇങ്ങനെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികളും അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള പദ്ധതികളും ഉൾപ്പെടുത്തിയാണ് എൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രകടന പത്രിക പുറത്തിറക്കിയത് ജില്ലയിൽ ഒൻപതര വർഷത്തിനിടെ എൽ ഡി എഫ് സർക്കാർ ഇരുപതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയെന്നും അത് തിരിച്ചറിഞ്ഞ് ജനങ്ങൾ വിധിയെഴുതുമെന്നും എം വി ജയരാജൻ പറഞ്ഞു കാസർഗോഡ് ജില്ലയിൽ മാത്രം ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾക്കാണ് എൽ ഡി എഫ് ഗവൺമെൻറ് വിവിധ മണ്ഡലങ്ങളിൽ തുടക്കം കുറിച്ചത് പലതും പൂർത്തിയായത് ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു എന്നിവരും എൽ ഡി എഫ് കടകക്ഷി നേതാക്കളും പ്രകടനപത്രികയിൽ പങ്കെടുത്തു സിജുകണ്ണൻ കൈരളി ന്യൂസ് കാസർഗോഡ്